ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെ തടയാൻ ലോകത്ത് അമേരിക്കക്കല്ലാതെ മറ്റൊരു രാജ്യത്തിനും സാധിക്കുകയില്ല എന്ന് ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ്. അറബ് രാജ്യങ്ങളുടെയും ഏഷ്യൻ രാജ്യങ്ങളുടെയൊക്കെ എക്കണോമിക്കൽ സമ്മേളനം സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ച് ഇപ്പൊ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഫലസ്തീൻ പ്രസിഡന്റ് അഭിപ്രായമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഫലസ്തീനിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധവും അതിന്റെ ദുരന്തങ്ങളും ആ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക പ്രയാസങ്ങളും അത് എത്രത്തോളം മിഡിൽ ഈസ്റ്റെയും ലോകത്തെയും ബാധിച്ചിരിക്കുന്നു, ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന പല അഭിപ്രായങ്ങളും എക്കണോമിക് ഫോറത്തിൽ വിപുലമായ രീതിയിൽ ചർച്ച ചെയ്തു. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഇന്ന് സൗദി അറേബ്യ സന്ദർശിക്കും. ഈ എക്കണോമിക് ഫോറവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം അവരുടേതായിരിക്കും നിലപാട് പറയും എന്നൊരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായതാണ്. അപ്പോ ഇന്ന് ലോകത്ത് അനുഭവിക്കുന്ന ഈ ലോകരാജ്യങ്ങൾ സാമ്പത്തികപരമായിരിക്കുന്ന വിഷയങ്ങൾ അനുഭവിക്കുന്നതിൽ മുഴുവനും പാലസ്തീന്റെ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെട്രോളിയം മറ്റു രാജ്യത്തിലേക്ക് എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യങ്ങൾ തുടരുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളെയും സാരമായി ബാധിക്കും എന്നുള്ള അഭിപ്രായം തന്നെയാണ് എക്കണോമിക് ഫോറത്തിൽ ഉയർന്നിരിക്കുന്നത്. അതോടനുബന്ധിച്ചാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് അനുഭവിക്കുന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിനെ ക്ഷണിക്കുന്നു. അദ്ദേഹം ഈ കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ വിവരിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ രാജ്യത്തെ മാത്രമല്ല രാജ്യത്തിന്റെ അതിർത്തി ഭാഗങ്ങളെയും ഇത് സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അവരെ നിയന്ത്രിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും പല രീതിയിലും ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ ഇടപെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഫലം ഉണ്ടായിട്ടില്ല. അറബ് രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ തുല്യമായ രീതിയിൽ തന്നെ നിലപാടുകൾ UN സഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ UN സഭ തന്നെ ഫലസ്തീനികൾക്ക് ഭക്ഷണം തടയാൻ പാടില്ല എന്നുള്ള വിധി പ്രസ്താവം വരികയും അവിടെ തടഞ്ഞിരിക്കുന്ന വാഹനങ്ങളൊക്കെ എത്രയും വേഗം അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈ ഭക്ഷ്യധാന്യങ്ങൾ ഫലസ്തീനികൾക്ക് വിതരണം ചെയ്യണം എന്നുള്ള വിധി പ്രസ്താവങ്ങൾ വരികയും ചെയ്തിട്ട് പോലും യഥാർത്ഥത്തിൽ ഇത് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇസ്രായേൽ അംഗീകരിക്കാനുള്ള വളരെ പ്രധാനപരമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അതിൽ അമേരിക്കയുടെ വലിയ ഇടപെടലാണ്, കൈകടത്തലാണ്. അപ്പോൾ അമേരിക്കയാണ് ഇതിനെ നിയന്ത്രിക്കേണ്ടത് എന്ന തരത്തിലാണ് ഇപ്പൊ ഗസയിൽ മാത്രമല്ല വെസ്റ്റ് ബാങ്കിലായിരിക്കുന്ന പലസ്തീനിലും ഇതിന്റെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. അറസ്റ്റ് ചെയ്യുന്നതും വെടിവെപ്പുണ്ടാവുന്നതും മരണം നടക്കുന്നതുമായിരിക്കുന്ന സംഭവങ്ങൾ നിത്യേന എന്നോണം ഈ ഫലസ്തീന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതും വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിൽ സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് ഫലസ്തീനികളെ അടിച്ചൊടുക്കുകയും അതോടൊപ്പം തന്നെ ജൂതന്മാരെ അവിടെ വിന്യസിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ ഫലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്ത് മഹമ്മൂദ് യാസിൻ പറഞ്ഞിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് പിന്നെ തുടർന്നുള്ള ചർച്ചകളൊക്കെ വന്നത്. അപ്പോൾ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയും ഇവിടെ ആവാം എന്നുള്ള അഭിപ്രായങ്ങളും അതിൽ ഉയർന്നു വന്നു. അതിനോടനുബന്ധിച്ചിട്ട് ഇസ്രായേലുമായിട്ടും ഹമാസിന്റെ ആളുകളുമായിട്ടുള്ള ഒരു മധ്യസ്ഥ രീതിയിലുള്ള ഒരു ചർച്ചയും സൗദി അറേബ്യ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളതും നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രണ്ട് അഭിപ്രായങ്ങൾ ഇപ്പോൾ ഈ ചാനലുകളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വരികയാണ്. കാര്യമെന്ന് പറയുന്നത് നിലവിലെ സാഹചര്യം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചർച്ച ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇപ്പം നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും ഒടുവിലായി ഈജിപ്ത് ഈ വിഷയത്തിൽ ഇടപെടുകയും അവരുടെ പ്രതിനിധികളെ ഇസ്രായേലിലേക്ക് അയക്കുകയും ഇസ്രായേലിന്റെ ഭരണാധികാരികളുമായി ചർച്ച നടത്തി അതോടനുബന്ധിച്ച് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഹമാസുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തു. പക്ഷേ അതൊന്നും രൂപം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കൃത്യമായ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇസ്രായേൽ പറഞ്ഞത് എന്നുള്ളത് ഇപ്പോഴും കൃത്യമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിന്റെ നിലപാടുകൾ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ അവരും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ആദ്യത്തെ നിലപാട് എന്താണോ അത് തന്നെയാണ് ഹമാസിന്റെ നിലപാട്. അതിൽ നിന്ന് മാറ്റം വരുത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്ന തരത്തിലൊക്കെ. അപ്പൊ ഈ വിഷയമൊക്കെ ഇതിലെ റിയാദിൽ നടക്കുന്ന എക്കണോമിക്കൽ ഫോറവുമായിട്ടൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ പ്രതിനിധി, അമേരിക്കയുടെ സെക്രട്ടറി വരുന്ന സമയത്ത് അയാളുമായിട്ടും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അറബ് രാജ്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അവസാനിക്കാത്ത ഒരു യുദ്ധമായി പലസ്തീൻ ഇസ്രായേൽ യുദ്ധം മാറുക എന്ന് പറയുന്നത് പ്രയാസപരമായിരിക്കുന്ന കാര്യമാണ്. അവരെ മാത്രമല്ല ബാധിക്കുന്നത്, ലോകത്താകമാനം ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പലസ്തീന്റെ പ്രസിഡന്റായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസ് വളരെ വികാരഭരിതനായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഒരു രാജ്യം എന്ന നിലക്ക് പലസ്തീനെ ലോകം അംഗീകരിക്കാത്തിടത്തോളം കാലം ഈ വിഷയത്തിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇസ്രായേൽ പലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിക്കാത്തത്? ലോകത്ത് എത്രയേറെ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾക്കൊന്നും സ്വാതന്ത്ര്യം വേണ്ട എന്നാണോ പറയുന്നത്? അപ്പോൾ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടം കഴിഞ്ഞ 75 വർഷമായി തുടരുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മരിച്ചു വീണിരിക്കുന്ന പലസ്തീനുകളുടെ എണ്ണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിലെ കണക്ക് പറയാൻ ലോകത്തൊരു രാജ്യത്തിന് സാധിക്കുകയില്ല. അത്രയ്ക്ക് വലിയ കൊടിയ ദുരന്തങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വംശാവലിയായിട്ടും തലമുറ തലമുറയായിട്ടും ഞങ്ങൾ അനുഭവിച്ചു വരുന്നു. ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം സ്വതന്ത്രമാകണം. അത് രാജ്യമായിട്ട് അംഗീകരിക്കണം. അത് പ്രത്യേകിച്ച് ആദ്യം അംഗീകരിക്കേണ്ടത് ഇസ്രായേലാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ സമാധാനം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ താൽക്കാലികപരമായിരിക്കുന്ന വെടിനിർത്തലോ അല്ലെങ്കിൽ യുദ്ധവിരാമമോ മാത്രമാണ്. ആ അവധി കഴിയുന്നതോടുകൂടി വീണ്ടും അക്രമം ഉണ്ടാവും. അങ്ങനെ അക്രമം ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് അത് അവസാനിക്കാതെ വരും. അങ്ങനെയാണ് ആദ്യത്തെ വെടിനിർത്തലിന്റെ തുടർച്ചയായ രീതിയിൽ വീണ്ടും അക്രമം ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷമുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്.
അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനെ പക്വതമായ രീതിയിലാണ് അതിനെ സമീപിക്കേണ്ടത്, അതിനാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്. ലോകരാജ്യങ്ങൾ അതേക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിന് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ലോകത്തിനറിയാം. അവരാണ് തടയേണ്ടത്, അവർക്ക് മാത്രമേ തടയാൻ വേണ്ടി സാധിക്കൂ. പക്ഷെ അവർ തടയുന്നില്ല. അവർ ഒരു ഭാഗത്ത് സമാധാനത്തിന് വേണ്ടി ശ്രമം നടത്തുന്നു, മറുഭാഗത്ത് വലിയ രീതിയിലുള്ള ബില്യൺ കണക്കിനുള്ള ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. കപ്പലിലും വിമാനത്തിലും കരയിലൂടെയും യഥാർത്ഥത്തിൽ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തുന്നു. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഴുവനും അമേരിക്കയുടെ നിലപാടുകൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ് എന്നുള്ളൊരു പരാമർശം കൂടി ഈ ഭാഗത്തുനിന്ന് പറയുന്നു. കാരണം അവിടെയും പാലസ്തീന് പിന്തുണ നൽകിക്കൊണ്ടാണ് ഹൂത്തികൾ പോരാട്ടം നടത്തുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭാഗത്തോളം അവരും ചെയ്യുന്നത് അത് തന്നെയാണ്. ഈ ഇറാഖിന്റെ ഭാഗത്തോളം അവിടുത്തെ മലേഷ്യകളും ചെയ്യുന്ന അത് തന്നെയാണ്. പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വ്യത്യസ്ത കോണുകളിൽ നിന്ന് അക്രമം നടത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ എല്ലാ രാജ്യത്തും ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് പലസ്തീനിൽ മാത്രമല്ല. പക്ഷെ പലസ്തീനെ മാത്രമേ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നുള്ളൂ. ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തിയ പോലെ ഒരു തോന്നൽ തങ്ങൾക്കുണ്ട്. കാര്യമെന്ന് പറയുന്നത് എല്ലാവരും മാനസികപരമായ രീതിയിൽ ഇസ്രായേലിനെ പിന്തുണക്കുന്നു. ഇസ്രായേലിനെതിരെ ആയുധപരമായ രീതിയിലുള്ള പോരാട്ടത്തിന് ധൈര്യം കാണിക്കാൻ ഇറാൻ അല്ലാതെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ മുന്നോട്ട് വന്നതായിട്ട് കാണുന്നില്ല എന്നുള്ള വലിയ പ്രയാസം നിറഞ്ഞ കാര്യമാണ് എന്ന വിഷയങ്ങളൊക്കെയാണ് മഹ്മൂദ് അബ്ബാസ് യഥാർത്ഥത്തിൽ വേൾഡ് എക്കണോമിക്കൽ ഫോറത്തിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയോടനുബന്ധിച്ച് പറഞ്ഞത്. ഈ കാര്യത്തെക്കുറിച്ച് അവർ സൗദി അറേബ്യയുടെ ഭാഗത്തോളം അവർ പറയുന്ന കാര്യം, നമ്മൾക്ക് ഇനിയും ഒരു വെടിനിർത്തലിന്റെ ശുഭാപ്തി വിശ്വാസവും നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഭാഗത്തിലൂടെ നമ്മൾ ഇനിയും ശ്രമിക്കും. യുദ്ധവിരാമം തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം. പക്ഷേ അതിന് രണ്ട് ഭാഗങ്ങളും കൂടി ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. ആ ഭാഗത്തിനോട് രണ്ട് ഭാഗത്തെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു ചർച്ച തുടർ ദിവസങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതും അതിനോടനുബന്ധിച്ച് ഒരു ശാന്തമായിരിക്കുന്ന ഒരു പരിഹാരം ഇതിനുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മഹ്മൂദ് അബ്ബാസിന്റെ അഭിപ്രായങ്ങൾക്ക് അല്ലെ പ്രയാസങ്ങൾക്ക് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്.